Knowledge Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ C P O പരീക്ഷ, അതുപോലെ തന്നെ നമ്മുടെ W C P O പരീക്ഷ, കൂടാതെ നമ്മുടെ FIREMAN FIREWOMEN പരീക്ഷ എഴുതുന്നവരും I R B പരീക്ഷ എഴുതുന്നവരും തീർച്ചയായും ഈ വീഡിയോ ഒന്ന് കാണുക. കാര്യം നമ്മുടെ C P O പരീക്ഷയിൽ എത്ര പേര് നിലവിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഓരോ ബറ്റാലിയൻ വൈസ് ആയിട്ട് നമുക്ക് അറിയാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ I R ബിയുടെയും FIREMAN ഫയർ വുമന്റെ കേസും നമുക്ക് അറിയാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഏത് ബറ്റാലിയനാണ് C P O പരീക്ഷ എഴുതുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ബറ്റാലിയനാണ് അപ്ലൈ ചെയ്തത് എന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക കേട്ടോ. ഓക്കെ, ആ ഒരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ചെയ്യുക. അപ്പൊ നമുക്ക് ആദ്യം നോക്കാം. ആദ്യം നമുക്ക് കെ എ പി വണ്ണിന്റെ കാര്യം നോക്കാമേ. കെ പി വണ്ണ് തൃശ്ശൂരിന്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിലവില് കെ പി വൺ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എറണാകുളം ജില്ലയാണ് നിലവിലെ കെ പി വൺ എന്ന് പറയുന്ന ഏതാണ്, എറണാകുളം ജില്ലയാണ് കെ പി വൺ എന്ന് പറയുന്നത്. കെ പി വണ്ണിൽ നിലവിൽ അപേക്ഷിച്ചവരുടെ എണ്ണം എന്ന് പറയുന്നത് പതിനേഴായിരത്തി ഇരുന്നൂറ്റി മൂന്ന് പേരാണ് അപേക്ഷ അപേക്ഷിച്ചവർ. അപ്പൊ നിലവിൽ അത് ഉറപ്പ് നൽകിയവർ, നമുക്ക് ഈ അപേക്ഷിച്ചവരുടെ എണ്ണത്തിന്റെ കാര്യം ആവശ്യമില്ല ആക്ച്വലി. അപ്പൊ നിലവിൽ പരീക്ഷ എഴുതാൻ പോകുന്നവർ ഏതൊക്കെയാണ് എന്നുള്ള കാര്യം നമുക്ക് ഇതിൽ നോക്കി മനസ്സിലാക്കാം. അപ്പൊ കെ പി വൺ ആണെങ്കിൽ പതിമൂവായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് പേരാണ് പരീക്ഷ എഴുതാനായിട്ട് പോകുന്നത്. അതുപോലെ കെ പി ടു തൃശ്ശൂർ ആണെന്നുണ്ടെങ്കിൽ പതിമൂവായിരത്തി എഴുന്നൂറ്റി അഞ്ച് പേരാണ്. കെ പി ത്രീ പത്തനംതിട്ട ആണെന്നുണ്ടെങ്കിൽ പതിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരാണ്. കെ പി ഫോർ കാസർഗോഡ് ആണെങ്കിൽ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാറ് പേരാണ്. കെ പി ഫോർ ഇടുക്കിയിലാണ് ഏറ്റവും കുറവുള്ളത്, പതിനൊന്നായിരത്തി അൻപത്തി അഞ്ച് പേരാണ്. എസ് എ പി നമുക്കറിയാം നമ്മുടെ തിരുവനന്തപുരം പതിനെണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് പേരാണ്. എം എസ് പി മലപ്പുറം ഏറ്റവും കൂടുതൽ നിലവിൽ ഏതാണ്, മലപ്പുറത്തിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ എഴുതുന്നത്, പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് പേരാണ് കേട്ടോ, പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് പേരാണ്. അങ്ങനെ മൊത്തത്തില് സി പി ഒയിൽ ഉറപ്പ് നൽകിയവർ അല്ലെങ്കിൽ C P O confirmation കൊടുത്തവരുടെ എണ്ണം വന്നിട്ടുണ്ട് ഒരു ലക്ഷത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒൻപത് പേരാണ് സി പി ഒക്ക് എന്ത് ചെയ്തിട്ടുള്ളത്, ഉറപ്പ് നൽകിയത്, മീൻസ് കൺഫർമേഷൻ കൊടുത്തത്. അസാധുവായ സി പി ഒക്കാരെന്ന് പറയുന്ന ഏകദേശം ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് പേര് എന്ത് ചെയ്തിട്ടുണ്ട്, അസാധുവായിട്ടുണ്ട്. കൂടാതെ നമ്മുടെ W C P O W C P ഒയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡബ്ല്യു സി പി ഒയില് നിലവില് അപേക്ഷയിൽ ഉറപ്പ് നൽകിയത്, that means confirmation നൽകിയത് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് പേരാണ്. അതില് നിലവിൽ അസാധുവായത് ഏകദേശം മുപ്പതിനായിരം പേരാണ്. എന്ന് പറയുമ്പോൾ നമ്മുടെ C P O plus W C P ഒയിൽ അസാധുവായവരുടെ എണ്ണം മാത്രം നോക്കി എത്ര വരും, അൻപതിനായിരം പേര് എന്ത് ചെയ്യുന്നുണ്ട്, സി പി ഒയിലും ഡബ്ല്യു സി പി ഒയിലും മൊത്തമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അസാധുവായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ C P O W C P O ഒക്കെ പരീക്ഷ എഴുതുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, I R ബിക്കും പരീക്ഷ എഴുതുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബാച്ച് നിലവിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ നമ്പർ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട്. അതിൽ നിങ്ങൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. സി പി ഒ അല്ലെങ്കിൽ ഡബ്ല്യു സി പി ഒ അല്ലെങ്കിൽ I R B അല്ലെങ്കിൽ FIREMAN ആണ് വേണ്ടത്, അല്ലെങ്കിൽ ഇപ്പോൾ ഫയർ വുമൺ ആണ്, സി പി ഒ ഡ്രൈവർ ആണ്, FIREMAN ഡ്രൈവർ ആണ് വേണ്ടെങ്കിൽ ഏത് ഫോഴ്സ് ബാച്ചാണ്, ഇപ്പൊ എസ് ഐ മെയിൻസ് ഉണ്ട്, അപ്പൊ ഏത് ബാച്ചാണ് വേണ്ടതെന്ന് എന്ത് ചെയ്താൽ മതി, അതിലൊരു മെസ്സേജ് ഇട്ടാൽ മതി, ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. അല്ലാന്നുണ്ടെങ്കിൽ സി പി ഒയുടെയും ഡബ്ല്യു സി പിയുടെയും പേയ്മെന്റ് ആയിട്ട് വരുന്ന അറുന്നൂറ് രൂപയാണ്. ഈ നമ്പറിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, പേയ്മെന്റ് ചെയ്തിട്ട് പേയ്മെന്റിന്റെ സ്ക്രീൻഷോട്ട് ഇതേ സെയിം നമ്പറിൽ തന്നെ വാട്സപ്പിൽ അയച്ചാൽ നിങ്ങളെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക് നമ്മൾ പറയുന്നത് ചോദിക്കത്തുള്ളൂ, നമ്മൾ പഠിപ്പിക്കുന്നതേ വരത്തുള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും ആ ഒരു ഉറപ്പ് നിങ്ങൾക്ക് എന്തായാലും നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പൊ നിലവിൽ നമ്മുടെ I R B regular wing പരീക്ഷ എഴുതാനായിട്ട് പോകുന്നത് ഒരു ലക്ഷത്തി പതിനയ്യായിരം പേരാണ് എന്ത് ചെയ്യുന്നത്, I R ബിക്ക് പരീക്ഷ എഴുതാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ പരീക്ഷ നടക്കുന്ന എപ്പോഴാണ്? ജൂലൈ ഇരുപത്തി ആറിന് സിവിൽ പോലീസ് ഓഫീസർക്കൊപ്പമാണ് എന്ത് ചെയ്യുന്നത്, ഒരു കോമൺ എക്സാം ആയിട്ടാണ് ഇത് നടക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ഒന്നര മുതൽ മൂന്നര വരെയാണ് പരീക്ഷ നടക്കുന്നത് എന്നുള്ള കേസൊക്കെ നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പൊ അത് നമുക്കിപ്പോൾ നിലവിൽ ആവശ്യമില്ല. അപ്പോൾ നിലവിൽ നമ്മുടെ I R B പരീക്ഷ എഴുതാനായിട്ട് പോകുന്നത് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് പേരാണ്. ഓക്കെ, ആ കാര്യത്തിൽ നിങ്ങൾക്ക് കൺഫർമേഷൻ ഉറപ്പായി എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്കുള്ളത് നമ്മുടെ ഫയർമാന്റെ കേസാണ്. അപ്പോൾ ഫയർമാൻ പരീക്ഷ എഴുതാനായിട്ട് പോകുന്നത്, ഫയർമാൻ ട്രെയിനി പരീക്ഷ എഴുതാനായിട്ട് പോകുന്നത് ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് പേരാണ് എന്ത് ചെയ്യുന്നത്, ഫയർമാൻ പരീക്ഷ എഴുതാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ പരീക്ഷ നടക്കുന്നത് ജൂലൈ പന്ത്രണ്ടിനാണ് എന്ത് ചെയ്യുന്നത്, ഫയർമാൻ പരീക്ഷ നടക്കുന്നത് ജൂലൈ പന്ത്രണ്ടാം തീയതിയാണ് ഫയർമാന്റെ പരീക്ഷ നടക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫയർമാന്റെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളും നമ്മളിപ്പോൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഫയർമാൻ ഫയർവുമൺ പരീക്ഷ എഴുതുന്നവർ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, മുന്നൂറ് രൂപയാണ് പേയ്മെന്റ്. പേയ്മെന്റ് ചെയ്തിട്ട് അതേ സെയിം നമ്പറിൽ തന്നെ സ്ക്രീൻഷോട്ട് അയച്ചാൽ നിങ്ങളെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. അപ്പൊ ഈ പറയുന്ന ഗ്രൂപ്പുകളെല്ലാം ആക്റ്റീവാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിനകത്ത് ഈ പറഞ്ഞ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ, അതുപോലെ തന്നെ മോഡൽ എക്സാംസും നോട്ടുകളും നമ്മൾ കൊടുക്കുന്ന പി ഡി എഫ് മോക്ക് ടെസ്റ്റുകളൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഈ ഒരാഴ്ച മാത്രമേ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ജോയിനിങ് പീരീഡ് ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് മുതൽ വെള്ളിയാഴ്ച വരെ എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. അതിനുശേഷം ബാച്ചുകളെല്ലാം നമ്മൾ ക്ലോസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ഫയർമാൻ ഫയർവുമണിലേക്ക് ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരം പേരുണ്ട്. I R B പരീക്ഷയിൽ ഒരു ഒരു ലക്ഷത്തി പതിനയ്യായിരം പേരുണ്ട്. അതുപോലെ തന്നെ സി പി ഒയിൽ മൊത്തത്തിൽ ഒരു ലക്ഷത്തി മൂവായിരം പേരും അതുപോലെ തന്നെ ഡബ്ല്യു സി പി ഒയിൽ മൊത്തത്തിൽ പരീക്ഷ എഴുതാൻ പോകുന്ന ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം പേരുമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഏതൊക്കെ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ പറയുക. കൂടാതെ നിങ്ങൾ എന്ത് ചെയ്യുക, ഏത് ബറ്റാലിയൻ, സി പി ഒ കാരാണെങ്കിൽ ഏത് ബറ്റാലിയൻ ആണ് എന്നുള്ള കാര്യം കൂടി കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. അപ്പോൾ എന്തായാലും വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വിവരം ഒന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ C P O W C P O ബാച്ചിലേക്ക് ഇനിയും ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ബാച്ചിലെ കുട്ടികളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ക്ലാസ്സൊക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതിലേക്ക് എല്ലാവർക്കും bye bye, good bye, take care.